ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സത്യധർമാദികളെ കൈവിടാതെ അർപ്പണ മനോഭാവത്തോടുകൂടി ജീവിക്കുന്നവരായിട്ടുള്ള ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാരിൽ അവർ ഏറ്റെടുത്തതായിട്ടുള്ള ഏതു കാര്യമായാൽ പോലും വളരെയധികം ആത്മാർത്ഥതയോടു കൂടിയിട്ട് ക്ഷീണം നോക്കാതെ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുന്നവരാണ്. കുംഭം രാശിയിൽ 45 നാഴികയും മീനം രാശിയിലാണെങ്കിൽ 15 നാഴികയും കൂടിച്ചേരുന്നതായ മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രം. അതിൽ കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാലും കർമ്മസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ.
എന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഫെബ്രുവരി മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ഫെബ്രുവരി മാസം 11-ാം തീയതി വരെ നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യൻ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഫെബ്രുവരി മാസം 11-ാം തീയതി വരെയുള്ള സമയത്ത് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ ഫെബ്രുവരി മാസം 11-ാം തീയതി വരെ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ പഠനകാര്യങ്ങളിൽ അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ ഈ ബുധൻ ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷം ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട്, ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും കൂടുതലായിട്ടും മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. കൂടാതെ ധനസ്ഥാനത്താണെങ്കിലോ ഭാഗ്യാധിപനായിരിക്കുന്നതായ ശുക്രൻ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും ഭാഗ്യപരമായിട്ടും ശ്രേയസ്സും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ളതായ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാലോ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ജന്മരാശിയിൽ ശയനകളത്രകാരകനായിട്ടുള്ള ശുക്രൻ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. എന്നാലോ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് ശനീശ്വരൻ നിൽക്കുന്നത് കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയും മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്ന സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഫെബ്രുവരി മാസത്തിൻ്റെ ആരംഭത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ ഫെബ്രുവരി മാസം 11-ാം തീയതി മുതൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.